ബസ് പണിമുടക്കിൽ വലഞ്ഞ യാത്രക്കാർക്ക് ആശ്വാസമായി കൂത്തുപറമ്പിലും ഡിവൈഎഫ്ഐയുടെ സമാന്തര സർവീസ്. കൂത്തുപറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ റൂട്ടുകളിൽ ട്രാവലറുകൾ സമാന്തര സർവീസ് നടത്തിയാണ് ജനങ്ങൾക്ക് ആശ്വാസമായത്. പിൻവലിച്ചിട്ടും പിൻവാങ്ങാതെ ശനിയാഴ്ച ബസ് പണിമുടക്ക് തുടർന്ന സാഹചര്യത്തിലായിരുന്നു ഇവർ സമാന്തര സർവീസുമായി രംഗത്തെത്തിയത്.
പെരിങ്ങത്തൂരിൽ ബസ് കണ്ടക്ടർ വിഷ്ണുവിനെ ഓടുന്ന ബസ്സിൽ ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് ബസ് തൊഴിലാളികൾ നടത്തുന്ന സമരം അവസാനിപ്പിച്ചിട്ടും അപ്രതീക്ഷിതമായി ശനിയാഴ്ചയും സമരം തുടരുന്ന സാഹചര്യത്തിലാണ് കൂത്തുപറമ്പിൽ സമരം തീർന്നെന്ന് കരുതിയെത്തിയ യാത്രക്കാർ വലഞ്ഞുപോയത്. സമരം തീർന്നതായി ബസ് ഉടമകളും പോലീസും ട്രേഡ് യൂണിയനും വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മുഖ്യപ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതുവരെ സമരം തുടരുമെന്ന് വ്യക്തമാക്കി തൊഴിലാളികൾ സമരവുമായി മുന്നോട്ടു പോയത്. ഇതൊന്നും അറിയാതെ പണിമുടക്ക് ഒഴിവാക്കിയതറിഞ്ഞ് രാവിലെ ജോലിക്കും മറ്റുമായി പുറത്തിറങ്ങിയ ജനങ്ങളാണ് രണ്ടാം ദിനത്തിലും ഏറെ വലഞ്ഞത്. ഇടയ്ക്കെത്തുന്ന കെഎസ്ആർടിസി ബസ്സുകളായിരുന്നു ജനങ്ങളുടെ പ്രധാന ആശ്രയം. എന്നാൽ കെഎസ്ആർടിസികളുടെ എണ്ണം ചുരുക്കമായതിനാൽ തന്നെ ബസ്സിൽ തിങ്ങി നിറഞ്ഞാണ് യാത്ര. യാത്രക്കാരുടെ ദുരിതം മനസ്സിലാക്കി ഡിവൈഎഫ്ഐ കൂത്തുപറമ്പ് ബ്ലോക്ക് കമ്മിറ്റി രംഗത്തെത്തുകയായിരുന്നു. കൂത്തുപറമ്പിൽ നിന്നും തലശ്ശേരിയിലേക്കും മട്ടന്നൂരിലേക്കും കണ്ണവം ഭാഗത്തേക്കും സമാന്തര സർവീസ് നടത്തിക്കൊണ്ടാണ് യാത്രക്കാർക്ക് ആശ്വാസമായത്. രാവിലെ തുടങ്ങിയ സമാന്തര സർവീസ് യാത്രക്കാരുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണുന്നതുവരെ തുടരുമെന്നും ഡിവൈഎഫ്ഐ കൂത്തുപറമ്പ് മേഖലാ സെക്രട്ടറി പി.സി. റഫ്നാസ് പറഞ്ഞു.
ജനങ്ങളുടെ ബുദ്ധിമുട്ട് അറിഞ്ഞുകൊണ്ട് രാവിലെ മുതൽ തന്നെ ഡിവൈഎഫ്ഐ കൂത്തുപറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഒരു സമാന്തര സർവീസ് കൂത്തുപറമ്പിൽ നിന്ന് തലശ്ശേരിയിലേക്കും തലശ്ശേരിയിൽ നിന്ന് കൂത്തുപറമ്പിലേക്കും അതുപോലെ കണ്ണവത്തേക്കും ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു സർവീസ് നടത്തിയിട്ടുണ്ട്. അപ്പം ആകെ ബുദ്ധിമുട്ടായ ജനങ്ങൾക്ക് നല്ലൊരു ആശ്വാസമായിട്ടാണ് ഈ ഒരു സർവീസ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏകദേശം വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളൊരു മട്ടന്നൂരേക്ക് ഒരു ചെറിയൊരു ബസ്സിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മട്ടന്നൂർ ഭാഗത്തേക്കും കൂടി പോയി ഇനിയുള്ള പിന്നെ ബസ് കാര്യങ്ങൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സർവീസ് നിർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഡ്രൈവറായും ക്ലീനറായും സഹപ്രവർത്തകരായ അസ്രജ്, സഹിൻരാജ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അതേസമയം തലശ്ശേരി ഭാഗത്തേക്ക് ചുരുക്കം ചില ബസ്സുകൾ സർവീസ് നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. Gramika news, Koothuparamba.